نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إن شر الدواب عند الله الصم البكم الذين لا يعقلون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇതര ജീവികളിൽ നിന്നും നമ്മുടെ വ്യത്യാസം നമുക്കറിയാം. അള്ളാഹ് നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമായ നമ്മുടെ ബുദ്ധിയാണ്. അപ്പം ഈ ബുദ്ധി ശരിക്ക് ഉപയോഗിക്കുന്ന വിഷയം പല രൂപത്തിൽ നമ്മുടെ ദീന് പറയുന്നുണ്ട്. ശരിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പ്രേരണകൾ. അങ്ങനെ ഉപയോഗിക്കുന്നവരെ ഒരുപാട് പ്രശംസിക്കുന്നത് കാണാൻ കഴിയും പരിശുദ്ധ ഖുർആനും. ഇനി അത് ഉപയോഗിക്കാത്തവരോ അവരെ ശക്തമായി ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ റസൂൽ തിരുമേനിയെ പറ്റി ചിന്തിക്കുന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അതിൻ്റെ ഒരു രണ്ട് സഹാബികളെ ഉദാഹരണം എടുത്തു പറഞ്ഞു. നബി വളർത്തിയെടുത്ത സഹാബികളുടെ പ്രത്യേകത. ഇന്ന് ഞാൻ രണ്ട് ഹദീസ് സൂചിപ്പിക്കണുള്ളൂ. അപ്പം ഇവിടെ നമ്മുടെ അഖിൽ അതിനെ പണിയെടുപ്പിക്കേണ്ട ഒരു മേഖലയെ പറ്റി പറയാം. അങ്ങനെ ചിന്തിക്കുന്നവരെ ഖുർആൻ പ്രശംസിക്കുന്നുണ്ട്, ചിന്തിക്കാത്തവരെ ശക്തമായ ഭാഷയിൽ ആക്ഷേപിക്കുന്നുണ്ട്. അപ്പം അതിലൊരു വചനം വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിൽ അള്ളാഹ് പറയുന്നുണ്ട്, വകം മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ്, എത്ര എത്ര ദൃഷ്ടാന്തങ്ങളുണ്ട് ആകാശങ്ങളിലും ഭൂമിയിലും. യമുറൂന അലൈ, അതിലൂടെ അവരിങ്ങനെ നടന്നു പോകുന്നുണ്ട് പറഞ്ഞാൽ അതിലൂടെ അവരെ കണ്ണു പോകുന്നുണ്ട്, കാലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ വഹും അൻഹാ മുഅ്രിദൂൻ, പക്ഷെ അവർ പിന്തിരിയാണ്, ഒന്നും ആലോചിക്കുന്നില്ല. അപ്പൊ ചിന്തിക്കുകയാണ്, എന്തെല്ലാം ചിന്തിക്കാണ്ടാവും ആകാശങ്ങളെപ്പറ്റി, അതിലെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അതുപോലെ മേഘം, മഴ, മഴ പെയ്തിട്ട് ചെടികൾ ഉണ്ടാകുന്നത്, അങ്ങനെ തുടങ്ങിയ അനേകം കാര്യങ്ങൾ. പിന്നെ ഈ ഭൂമിയിലെ പർവ്വതങ്ങൾ, അതുപോലെ സമുദ്രങ്ങൾ, അതിലുള്ള ജീവജാലങ്ങൾ, അവസാനം നമ്മളോരോരുത്തരും നമ്മുടെ ശരീരത്തെ പറ്റിയുള്ള ആലോചനകൾ, ഇങ്ങനെ ചിന്തിച്ചാൽ നമ്മൾ റബ്ബിനോട് കൂടുതൽ അടുക്കും, ദീനോട് അടുക്കും എന്ന് പ്രത്യേകം പറയണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീക്ഷണങ്ങൾ തന്നെ ഏറ്റവും നല്ല രൂപത്തിലേക്ക് മാറും. ഏതായാലും ഇങ്ങനെ ചിന്തിക്കുന്നില്ല പലരും, അവരെ ആക്ഷേപിക്കണം. അവിടെ ഒരു ആക്ഷേപമാണ്. ഇനി വേറൊന്ന് പറയണം എന്താ പറയുക, രൂക്ഷമായ വിമർശനം. അതാണ് ഇവിടെ ഞാൻ ആദ്യം ഓതിയത്. അവിടെ ഇന്ന ശർറദ്ദവാമ, ജന്തുക്കളുടെ കൂടെ ഭൂമിയിൽ നടക്കുന്ന എല്ലാവർക്കും ദാബത്ത് എന്ന് പറയും. ആ കൂട്ടത്തിൽ നമ്മളും കൂടി ഉൾപ്പെടുത്തി ഏറ്റവും മോശപ്പെട്ട ജന്തു അല്ലെങ്കിൽ ജീവി എന്ന നിലക്ക് പറയാം. ഇന്തുള്ള അള്ളാന്റെ അടുത്താരാണ്? ഒന്ന് അസും, സുമ്മാണ്, ബധിരൻ എന്നാണ്. കേൾക്കേണ്ടത് കേൾക്കൂല എന്നർത്ഥം, കേൾക്കേണ്ടത് കേൾക്കൂല. പിന്നെ അൽ ബുഖ്മെന്ന് പറഞ്ഞു, ശരിക്കും ഊമക്കുള്ള പറയാ. അപ്പൊ കേൾക്കേണ്ടത് കേട്ടിട്ട് പിന്നെ പറയേണ്ട നേരം പറയാ, അതല്ലേ നിലപാട് പ്രഖ്യാപിക്കുക. അതൊന്നും മുണ്ടൂല, ഉണ്ടാതിരിക്കുക. അപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും ഷെറ് അതാരെന്ന് പറയണം, അവരെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ടും അല്ലദീനലായാകും ബുദ്ധി ഉപയോഗിക്കുന്നല്ല, ഉപയോഗിക്കേണ്ട സ്ഥലത്തൊന്നും അവരെ ബുദ്ധി ഉപയോഗിക്കൂല. അപ്പോൾ രൂക്ഷമായ ഭാഷയിൽ. അപ്പൊ ശരിക്ക് ചിന്തിക്കേണ്ട സ്ഥലം എവിടെയൊക്കെയാന്നുള്ളത് ഖുർആനിലും ഹദീസിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിനോട് പണിയെടുപ്പിക്കേണ്ട മേഖലകൾ. പക്ഷെ അതിലൊക്കെ അശ്രദ്ധയാണ് ആൾക്കാർ. ചിന്തിക്കേണ്ടിടത്തൊന്നും ചിന്തിക്കില്ല. അതിനാണ് ഗഫലത്ത് എന്നറിയാം, അശ്രദ്ധ. അതെന്തൊരു അശ്രദ്ധ അത്രയല്ലേ ഉള്ളൂ വിചാരിക്കേണ്ട, അത് വലിയ തിന്മയായിട്ടാണ് പറയണത്. അതാണ് മറ്റൊരു വചനത്തിൽ പറയണത്, വലഖദ് ദറഅനാ ലി ജഹന്നം, നരകത്തിന് വേണ്ടി നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട് കസീറ മിനൽ ജിന്നി വൽ ഇൻസ്, ഒരുപാട് പേരെ ജിന്നുകളുടെ കൂട്ടത്തിലും മനുഷ്യരുടെ കൂട്ടത്തിലൊക്കെ. ലഹും ഖുലൂബ്, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ലാ യാഖിലൂന, ചിന്തിക്കൂല. ബുദ്ധിയെപ്പറ്റി ഇവിടെ പറയണം. എന്താ കാര്യം? ചിന്തിക്കൂല. അള്ളാഹ് ബുദ്ധി കൊടുത്തിട്ടുണ്ട്. മറ്റ് ജീവികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന സവിശേഷമായ പ്രത്യേകതയാണല്ലോ നമുക്കുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അത് വേണ്ട വിധം ഉപയോഗിക്കൂല. പിന്നെ അവർക്ക് കണ്ണുണ്ട്, കണ്ണുകളുണ്ട്, പക്ഷെ അതുകൊണ്ട് കാണേണ്ടതൊന്നും കാണൂല. അവർക്ക് ചെവികളുണ്ട്, കേൾക്കേണ്ടത് കേൾക്കൂല. എന്നിട്ട് പിന്നെ അവരെ പറ്റി പറയാം, ഉലായിക്കല്ലന്നാം, അവര് മൃഗങ്ങളെ പോലെയാണ്. പിന്നെ അതിനേക്കാൾ അപകടം ബൽഹും അവൽ, അതിനേക്കാൾ വഴി പിഴച്ചവരാണ്. എന്നിട്ട് പറയാം ഉലായിക്ക ഹുമുൽ ഗാഫി, അവരാണ് ഗഫലത്തിന്റെ ആൾക്കാർ, ചിന്തിക്കുന്നില്ല. അശ്രദ്ധ, ചിന്തിക്കേണ്ട രംഗത്തിലൊന്നും ചിന്തിക്കൂല. വേറെ ചില കാര്യത്തിലൊക്കെ ചിലപ്പോൾ രാപ്പകൽ ഭേദമന്യേ ഓടി നടന്നോളും. ചിന്തിക്കേണ്ട മേഖല കുറേ ഉണ്ടല്ലോ, അത് ചിന്തിക്കാഞ്ഞിട്ടാണ് അതിശക്തമായി പരിശുദ്ധ ഖുർആൻ ഇവിടെ ആക്ഷേപിക്കണം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഒറ്റക്കും കൂട്ടായൊക്കെ ചിന്തിക്കണം. സുമ്മ തതഫക്കറു എന്ന വിശുദ്ധ ഖുർആനിലെ വചനമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ബോധ്യമാവും ഇതൊരു സത്യദൂതനാണ്, സത്യപ്രവാചകനാണ്. അപ്പൊ അത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബിയെ പറഞ്ഞു നടന്നാൽ പോരല്ലോ, അത് സത്യദൂതനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ചിന്തിക്കണം. അത് നമുക്ക് ബോധ്യമാവും, ചിന്തിക്കണം എന്നാ പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ ചിന്തിക്കേണ്ട ഒരുപാട് മേഖല നബിയുടെ പ്രവചനങ്ങളിൽപ്പെട്ട രണ്ടേ രണ്ട് കാര്യം. അതിലൊന്ന് സുറാഖയുടെ ഹദീസാണ് ഞാനിപ്പോൾ അവിടെ പറഞ്ഞത്. ഒന്ന് സുറാഖയുടെ ഹദീസ്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുകയാണ്. അവിടെ നിന്നാൽ രക്ഷല്ല. ശത്രുക്കള് പല രൂപത്തിൽ ജീവഹാനി നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അവസാനം ആ നാട്ടിൽ നിന്ന് ഹിജ്റ പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും പിന്നെ അവരുടെ വഴികാട്ടി ഇങ്ങനെ ഹിജ്റ പോകുമ്പോൾ ഖുറൈശികൾ, എതിരാളികൾ പ്രഖ്യാപിച്ചിരുന്നു, നബിയുടെ തല കൊണ്ടുവന്നാൽ ജീവനോടെയോ അല്ലെങ്കിൽ വധിച്ചിട്ടോ കൊണ്ടുവന്നാൽ മതി, 100 ഒട്ടകം സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ ആ സമ്മാനം കിട്ടാൻ വേണ്ടി നാനാ ഭാഗത്തുകൂടെയും ആൾക്കാരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏത് വഴിക്കാ റസൂല് പോയെന്ന് അവർക്ക് കാണാൻ കഴിയുന്നില്ല. അതിലൊക്കെ കുറെ അത്ഭുതങ്ങൾ വേറുണ്ട്, അതിലേക്കൊന്നും ഞാൻ കയറുന്നില്ല. പക്ഷെ ആ കൂട്ടത്തിൽ അവരെ ആ വഴി കണ്ടെത്തിയ ഒരാളാണ് സുറാഖത്ത് ബിൻ മാലിക്. അദ്ദേഹത്തിന് മനസ്സിലായി അപ്പോകുന്നത് അവർ തന്നെ. ഉടനെ അയാൾ എന്ത് ചെയ്തു? അയാളെ കുതിരയെ വളരെ വേഗതയിൽ സഞ്ചരിപ്പിക്കുകയാണ്, ആയുധങ്ങളൊക്കെ ആയിട്ട്, അവർ നബിയെ വധിക്കാൻ വേണ്ടിയാണ്. പക്ഷെ റസൂലിന്റെ അടുത്തെത്തുമ്പോൾ ഈ കുതിരയുടെ രണ്ട് കാലും അത് ആ മണലിൽ താഴ്ന്നു പോകുന്നു. ഇയാളതിൻ്റെ മുകളിൽ നിന്ന് മറിഞ്ഞു വീഴുന്നു.
വീണ്ടും അയാൾ എഴുന്നേറ്റിട്ട് അടുത്ത ശ്രമം അപ്പോഴും ഇങ്ങനെ തന്നെ. പക്ഷെ ഇത് 3 വട്ടം ഇത് ആവർത്തിച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഇത് നമ്മൾ വിചാരിച്ചതല്ല, അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കും പോലെയല്ല കാര്യം. നമ്മൾ സാധാരണഗതി ചെയ്യും പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് മതി, ഒരാളെ പിടിക്കാനും തൻ്റെ വാഹനത്തെ വേഗതയിൽ സഞ്ചരിപ്പിച്ചിട്ട് വേണ്ട പണിയെടുക്കാനൊക്കെ ഇത് മതി. പക്ഷെ ഇത് നടക്കൂല. ഇദ്ദേഹം സംരക്ഷിക്കപ്പെടുന്നുണ്ട്, നമ്മൾ വിചാരിച്ച രൂപത്തിലല്ല. ഉടനെ അയാൾ വിളിച്ചു, എനിക്ക് നിർഭയത്വം വേണം. അവർ റസൂൽ പറഞ്ഞു, ആയിക്കോട്ടെ, നിർഭയനാണ് താങ്കൾ, വന്നോളൂ. ആ നേരം നബി അദ്ദേഹത്തോട് പറഞ്ഞൊരു വാചകമാണ്, കൈഫ ബിക യാ കിസ്റ, കൈഫ ബിക യാ സുറാഖ, സുറാഖ എങ്ങനെയുണ്ടാകും? ഇതാ ലബിസ്ത സിവാറ കിസ്റ, കിസ്റ ചക്രവർത്തിയുടെ ആഭരണങ്ങൾ നീ അണിയിക്കപ്പെട്ടാൽ എങ്ങനെയിരിക്കും? ഒരു നിലക്കും ആ സമയത്ത് ചിന്തിക്കാൻ പറ്റുന്നൊരു വിഷയമേ അല്ലത്. അന്ന് പേർഷ്യ റോമൻ സാമ്രാജ്യങ്ങളൊക്കെ വലിയ ശക്തികളായി നിലനിൽക്കുകയാണ്. ഇവിടെയാണ് ഈ ആട്ടപ്പെട്ട് ഒരു നാട്ടിൽ നിന്ന് യാതൊരു രക്ഷയില്ലാതെ ഒരു പോകുന്ന മനുഷ്യൻ പറയാണ്. എന്താ പറയുന്നത്? പേർഷ്യൻ സാമ്രാജ്യം ഇസ്ലാമിന് അധീനമാകും. അന്ന് ആ ചക്രവർത്തിയുടെ, കിസ്റ ചക്രവർത്തിയുടെ ആ ആഭരണങ്ങൾ നീ അണിയിക്കപ്പെട്ടാൽ എന്താണ് നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കണം. അയാൾ അത്ഭുതത്തോട് കൂടി ചോദിച്ചു, അതൊക്കെ സംഭവിക്കുന്ന വിഷയമാണോ? അപ്പൊ റസൂൽ അങ്ങനെ തന്നെ അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ ഉമർ ഖത്താബ് ഭരിക്കുന്ന കാലത്താണ് ആ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കുന്നതും ആ കിസ്റ കൊല്ലപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ആഭരണം മദീനയിലേക്ക് കൊണ്ടുവരുന്നതും. ആ സമയം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തെ ഒട്ടകപ്പുറത്തിങ്ങനെ സഞ്ചരിപ്പിച്ചു. ആ ആഭരണങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ അണിയിച്ചുകൊണ്ട്. ഇതെങ്ങനെ നബി തിരുമേനി പറയാ? നബിയുടെ ഏത് പ്രവചനങ്ങൾ എടുത്താലും നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇതെന്തുകൊണ്ടാണ്? ഇത് മുകളിൽ നിന്ന് കിട്ടുന്ന സന്ദേശമാണ് പറയണത്. അപ്പൊ നബി ഹക്കായ പ്രവാചകനാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കുറേ തെളിവുകളിൽ ഒരു ഭാഗത്ത് നബിയുടെ പ്രവചനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിൽപ്പെട്ട ഒന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഒരു ഹദീസ് കൂടി ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊന്നും നിലനിൽക്കുന്നതാണ്, മറ്റത് അത് ആ പ്രവചനം അങ്ങനെ തന്നെ പുലർന്നു, അത് കഴിഞ്ഞു, സഹീഹ് ഹദീസുകൾ രേഖപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത്. ഇന്നും നിലനിന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് അടുത്തത്. ല യബ്ലുഗന്ന ഹാദൽ അംറു മാ ബലഗൽ ലൈലു വന്നഹാർ. ഈ ഇസ്ലാം, ഈ സന്ദേശം ലോകമാസകലം എത്തുക തന്നെ ചെയ്യും. എങ്ങനെ? രാത്രിയും പകലും എവിടേക്ക് എത്തുന്നുണ്ടോ അവിടെ മുഴുവനും എത്തും. രാത്രിയും പകലും ഭൂമിയുടെ എല്ലാ ഭാഗത്തും എത്തുന്നുണ്ടല്ലോ, അവിടെ മുഴുവനും ഈ ഇസ്ലാം എത്തുക തന്നെ ചെയ്യും. വലാ യത്റുക്കുല്ലാഹു ബൈത മദർ വലാ വബർ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ. അള്ളാഹു ഒരു ഭവനം ഒഴിവാക്കൂല. എല്ലാ കുടിലുകളിലും എല്ലാ കൊട്ടാരങ്ങളിലും ഈ ദീനിനെ അള്ളാഹ് പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുകയാണ്. അങ്ങനെ റസൂൽ തിരുമേനി മദീനയിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഹുദൈബിയ സന്ധി ഉണ്ടായല്ലോ, അന്ന് മുതൽ തുടങ്ങുകയാണ് ഇതിന്റെ പ്രചരണം. ഏത് അന്യനാട്ടിലേക്ക്, മദീനയിലേക്കൊക്കെ പ്രവചിച്ചു കഴിഞ്ഞു, അവിടെയൊക്കെ ഇസ്ലാമിക രാജ്യമായി. അങ്ങനെ ഹിജറ 6-ന് എന്തുണ്ടായി? ഹുദൈബിയ സന്ധി ഉണ്ടായി. യുദ്ധം പാടില്ല. ആ സമയത്ത് നബി ഇങ്ങനെ കത്തെഴുതുകയാണ്, കൊട്ടാരങ്ങളിലേക്ക് ഇസ്ലാം പ്രവഹിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിർക്കൽ ചക്രവർത്തിക്ക് കത്തെഴുതി, കിസ്റ ചക്രവർത്തിക്ക് കത്തെഴുതി, അതുപോലെ ഈജിപ്തിന്റെ ഭരണാധികാരി മുഖൗഖിസ് എന്നവർ ആൾക്ക് കത്തെഴുതി, അതുപോലെ എത്യോപ്യന്റെ ഭരണാധികാരി നജ്ജാശി രാജാവിന് നബി തിരുമേനി കത്തെഴുതി. അന്യനാടുകളിലേക്കൊക്കെ ഇസ്ലാം അതിന്റെ സന്ദേശം ഇങ്ങനെ എത്തിച്ച് കൊട്ടാരങ്ങളിലേക്ക് ദൂതന്മാരെ പറഞ്ഞയക്കണം. അത് കഴിഞ്ഞ് Abu Bakr Siddique, Umar bin Khattab, അതുപോലെ Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവരുടെയൊക്കെ കാലത്ത് പിന്നെ ഇസ്ലാം എന്ത് ചെയ്യാണ്? നബി തിരുമേനി തുടങ്ങി വെച്ചത് അങ്ങനെ അന്യനാടുകളിലേക്ക് ഇങ്ങനെ പ്രവഹിച്ചിട്ട് അത് പേർഷ്യ, അതുപോലെ സിറിയ, ഈജിപ്ത്, അതുപോലെ ആഫ്രിക്കയുടെ വടക്ക് ഭാഗം, പിന്നെ ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ ഇസ്ലാം അങ്ങനെ ഒരു 10-30 കൊല്ലം കൊണ്ട് ലോകത്ത് വേറെ ഒരു സന്ദേശം ഇങ്ങനെ പരന്നിട്ടുണ്ടാവില്ല. എത്ര പെട്ടെന്ന് അതിങ്ങനെ പരക്കുന്നത്. റസൂല് പ്രവചിച്ചത് അങ്ങനെ പരക്കുന്നുണ്ട്. അതിനുശേഷം ഹിജ്റ 41 മുതൽ 132 വരെയാണ് അമവികൾ ഭരണം നടത്തുന്നത്. ആ കാലഘട്ടത്തിൽ ഇസ്ലാം സ്പെയിനിൽ, അതുപോലെ ഇന്ത്യയിൽ, അതുപോലെ കിഴക്ക് ഭാഗം ചൈന മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ അമവികളുടെ കാലഘട്ടത്തിൽ ഇസ്ലാം ഒഴുകി. പിന്നെ അബ്ബാസികളുടെ കാലഘട്ടത്തിൽ അത് ഹിജ്റ 132 മുതൽ 656 വരെയുള്ള കാലഘട്ടമാണ്. അങ്ങനെ ഇസ്ലാമിക ദഅവത്ത് തുർക്കിയിലേക്ക്, മംഗോളിയയിലേക്ക്, അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ ഇന്തോനേഷ്യ, മലേഷ്യ, ഫിലിപ്പൈൻസ് ഇങ്ങനെയൊക്കെ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് എത്തിയ കാലം, ചുരുങ്ങിയ കുറേ കാലഘട്ടങ്ങൾ കൊണ്ട്. ഈ ആധുനിക കാലഘട്ടം എടുത്താൽ നമുക്ക് കാണാൻ കഴിയും. അല്ല, അതിനുശേഷം ഓട്ടോമൻ ഭരണകാലമാണല്ലോ പിന്നുണ്ടായത്, 20-ാം നൂറ്റാണ്ട് വരെ 699 മുതൽ. അപ്പൊ അവിടെ ആ കാലഘട്ടം ഏകദേശം എല്ലാ ഭൂഖണ്ഡങ്ങളിലും അവിടെയെല്ലാം പള്ളികളിൽ വെച്ച് ഇസ്ലാമിന്റെ ബാങ്ക് ഇങ്ങനെ വിളികളിങ്ങനെ കേൾക്കും, നമുക്ക് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇനി ആധുനിക കാലം എടുത്ത് നോക്കിയാലോ, ആധുനിക കാലഘട്ടം ഇപ്പോഴാണെങ്കിൽ വാർത്താമാധ്യമങ്ങൾ എവിടെ ആരും കേൾക്കണ്ട വിചാരിച്ചിട്ടൊന്നും കാര്യമല്ല. ലോകമാസകലം ഇത് കേട്ടുകൊണ്ടിരിക്കാനുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ട കാലമാണല്ലോ. അവിടെയെല്ലാം ഇസ്ലാമിന്റെ സന്ദേശം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്.
അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രവചനം, മറ്റേതിപ്പോ എന്തെല്ലാം സന്ദേശം ലോകത്ത് വന്നതുപോലെ തന്നെ അസ്തമിച്ചു പോയിട്ടുണ്ട്. ആരെങ്കിലും ഇങ്ങനെ പ്രവചിക്കും, ആർക്കെങ്കിലും ധൈര്യം വരുമോ? പക്ഷെ ഇതങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമാണെന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കം തന്നെയല്ല. അപ്പൊ റസൂലിന്റെ ഏത് പ്രവചനം എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നബിയുടെ നുബുവത്തിന്റെ അലാമത്തുകൾ നമുക്കിങ്ങനെ കാണാം.
കാണാം.
അപ്പൊ റസൂലിനെ പറ്റിയുള്ള വിശ്വാസം ഇങ്ങനെ വർദ്ധിക്കും. വിശ്വാസവർദ്ധന വളരെ പ്രധാനമാണല്ലോ. പക്ഷെ അതിനൊക്കെ തുടക്കം പറഞ്ഞതുപോലെ നമ്മുടെ ബുദ്ധിനെ പ്രവർത്തിപ്പിക്കണം എന്നാണ് ഇവിടെ ഇസ്ലാം നമ്മോട് ശക്തമായി പറയുന്നത്.
ഇതിനെ പറയുന്നത്
ചിന്തിക്കാത്തവരെ അതിശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് റബ്ബ് തന്ന ഏറ്റവും വലിയ പ്രത്യേകതയായ സവിശേഷമായ ആ വിശേഷ ബുദ്ധി ഉപയോഗിക്കുക. അതിന് റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കൊക്കെ അറിയുന്നൊരു വിഷയമാണ്. നമ്മൾ ഇഷ്ടം പോലെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ട് പുതിയൊരു വിഷയം, അഥവാ അമേരിക്കയിലെ ന്യൂയോർക്കിൽ ഒരു മുസ്ലിം അതിൻ്റെ മേയറായി വന്നു എന്നുള്ളത് വലിയൊരു വാർത്തയാണല്ലോ. അപ്പോൾ ഒരു മുസ്ലിം വന്നപ്പോൾ ലോകം മുഴുവൻ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ന്യൂയോർക്ക്, അത് തന്നെ പൊതുവെ ആ പട്ടണം ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. വാസ്തവത്തിൽ അമേരിക്കക്ക് ഒരുപാട് സംസ്ഥാനമാണ്, 50 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ് ന്യൂയോർക്ക്. പക്ഷെ വേറെ ഒരു സംസ്ഥാനത്തിന്റെ പേര് നമുക്ക് പോലും അറിയുന്നില്ല. അറിയണവരുണ്ടാവും, പ്രത്യേകം പഠിക്കണമല്ലോ. അല്ലാത്തവർ നിരന്തരമായി കേൾക്കേണ്ടി വരുന്ന ഒരു സംസ്ഥാനമാണ് ന്യൂയോർക്ക് എന്ന് പറയണം. അപ്പോൾ അതിനാ നിലക്കുള്ള പ്രത്യേകത ഉണ്ടെന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞത്. മറ്റൊന്ന്, ആ സംസ്ഥാനത്തെ പറ്റി പറയുന്നത് ലോക മുതലാളിത്തത്തിന്റെ തലസ്ഥാന നഗരി എന്ന നിലക്കാണ് അറിയപ്പെടുന്നത്. വേറൊരു പ്രത്യേകത എന്താ നിങ്ങൾ, ഇസ്രായേൽ കഴിഞ്ഞ ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂതന്മാർ പാർക്കുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അത് ന്യൂയോർക്കാണ്. ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജൂതന്മാർ പാർക്കുന്ന സ്ഥലം.
മാത്രവുമല്ല, അവിടെയുള്ള വൻ മുതലാളിമാരുടെ കൂട്ടത്തിൽ അവരുണ്ട്. സ്വകാര്യ ഭൂമി ഉടമകളിൽ വലിയ വിഭാഗം ജൂതന്മാരുടെ കയ്യിലാണ്. ന്യൂയോർക്കിലെ ശതകോടീശ്വരന്മാരെടുത്ത 4-ൽ ഒരാൾ ഒരു ജൂതനായിരിക്കും എന്നാണ് പറയുന്നത്. മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും അവരെ കയ്യിലാണ്. ഇപ്പം ന്യൂയോർക്ക് എന്ന് പറയുമ്പോൾ ലോകത്ത് നമ്മൾ പേര് കേൾക്കണ മാതിരി തന്നെ ചില മാധ്യമങ്ങളുടെ പേര് നമ്മൾ അറിയാതെ നമ്മളെ മനസ്സിങ്ങനെ വരുമല്ലോ, എല്ലാവരും ഇങ്ങനെ ഉദ്ധരിച്ചതുകൊണ്ട്. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളിലൊന്ന് New York Times, New York Post, ഇതൊക്കെ ജൂതന്മാരെ കയ്യിലുള്ളതാണ്. അപ്പം ഇവിടെ നിന്നാണ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഒരു മുസ്ലിം ജയിക്കുന്നത്, എന്നിട്ട് അവിടുത്തെ മേയറാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുന്ന ആളാണ്. അങ്ങനെ തന്നെയാണ് പ്രചരണം നടത്തുന്നത്. ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹലാൽ ഫുഡ് കഴിക്കുന്ന ആളാണ്. കാരണം അതൊക്കെ ലോകത്ത് വിവാദമാണല്ലോ. അത് അദ്ദേഹം ബിരിയാണി കഴിക്കുന്നൊരു ചിത്രമൊക്കെ ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസുല്, അദ്ദേഹം പറയുന്നത് പിതാവിന്റെ കുടുംബം ഗുജറാത്ത്, നമ്മുടെ ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, Good Muslim and Bad Muslim എന്ന് പറയുന്നത്. അത് നമ്മുടെ നാടുമായിട്ട് വലിയ ബന്ധമുള്ളതാണ്. ഇന്ന് ആരെങ്കിലും ഒരു ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക, സത്യം പറയുക ചെയ്ത് ഓനൊക്കെ മോശം മുസ്ലിമാണ്. നേരെ മറിച്ച് ഇസ്ലാമിനെ കുറെ എതിർക്കുകയോ മറ്റോ ചെയ്താൽ ഓനൊക്കെയാണ് ഇപ്പം ഇന്ന് സമൂഹം നല്ല മുസ്ലിമായിട്ട് കാണുന്നത്. ഭരണകൂടത്തിന് ഒപ്പിച്ചിട്ട് അതിങ്ങനെ നിന്നു കൊടുക്കുക, നിങ്ങൾ പറയുന്നതാണ് ശരി, ഇസ്ലാമിന്റെ ചില വിഷയങ്ങൾ എതിർത്ത് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ സമൂഹം ഓനെ നല്ല മുസ്ലിമായിട്ട് കാണും. എന്നാൽ ശരിക്കും ഇസ്ലാം അനുസരിച്ച് ജീവിക്കണവനൊക്കെ ഒന്ന് മോശം, അതിങ്ങനെ പ്രചരിപ്പിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. ഇനി മറ്റൊന്ന്, ഇദ്ദേഹത്തിന്റെ നിലപാട്. ഇദ്ദേഹം ഒരു ശക്തമായ ഫലസ്തീൻ അനുകൂലിയാണ്. മാത്രമല്ല, അവിടെ നടക്കുന്നത് വംശഹത്യയാണെന്ന് പ്രഖ്യാപിച്ച ആളാണ്. ഇതൊക്കെ നോക്കുമ്പം മൊത്തത്തിൽ സമൂഹം ഉണ്ടാക്കുന്ന ഒരു ആഖ്യാനുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജയിക്കാൻ പാടില്ല ഇങ്ങനെയൊക്കെയുള്ള സമീപനം ഉണ്ടായാലേ. അവിടെ നെതന്യാഹു നടത്തുന്നത് വംശീയ ഉന്മൂലനമാണ് എന്നൊക്കെ പ്രഖ്യാപിച്ച ആളാണ്. മാത്രമല്ല, ന്യൂയോർക്ക് സിറ്റിയിൽ നെതന്യാഹു വന്നാൽ ഞാൻ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ ആളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിനു പുറമെ ഇദ്ദേഹത്തിനെതിരെ അതിശക്തമായ തീവ്രവാദ ആരോപണങ്ങളും വലിയ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് സെപ്റ്റംബർ 11-ന് നടന്ന വേൾഡ് ട്രേഡ് സെന്ററിൽ വന്ന അക്രമമുണ്ടല്ലോ, അതൊക്കെ ഇവർ അതിലും കൂടി സന്തോഷിക്കുന്ന ആളാണ് ഇയാൾ എന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിൽ തീവ്രവാദിയാക്കാൻ വേണ്ടി നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുക എന്ന ഒരു കാലാവസ്ഥയിലാണ് ഇത്ര വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇയാൾ ജയിക്കുന്നത്. അപ്പൊ കുറെ പാഠങ്ങൾ ഏത് നാട്ടുകാർക്കും ഇതിനൊക്കെ ഉണ്ടാവില്ല. ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ നിലപാട് വ്യക്തമാക്കുക. ഞാനൊരു മുസ്ലിമാണ്, അതിന്റെ ആചാരമൊക്കെ ഞാൻ ചെയ്യുന്നില്ല പറയാം. അല്ലാതെ ഒരു അഴകുഴമ്പൻ നിലപാടുണ്ടല്ലോ, അതല്ല. വേണമെങ്കിൽ അദ്ദേഹം പറയാം, എൻ്റെ അമ്മ ഒരു ഹിന്ദുവാണ്, അതുകൊണ്ട് എനിക്കത്ര ഇസ്ലാമിനോട് താല്പര്യമൊന്നുമില്ല, ഞാൻ പിതാവ് മുസ്ലിമായി എന്നേ ഉള്ളൂ, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല പറയുന്നത്, ഞാൻ ശരിക്കുള്ളൊരു മുസ്ലിമാണ്, പ്രഖ്യാപിക്കണം അദ്ദേഹം. ഇങ്ങനെയൊക്കെ പ്രഖ്യാപിച്ചിട്ടും അതിന് മാത്രമല്ല, അതിന് പുറമെ മുസ്ലിങ്ങളെ ഇസ്ലാമോഫോബിയ പരത്തിയിട്ട് ആകെ പ്രശ്നമുണ്ടാക്കുന്ന ആ കാലഘട്ടത്തിൽ ആ നാട്ടിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ജൂതന്മാരുണ്ടെന്നുള്ള അത്ഭുതകരമായ കാര്യം. ജൂതന്മാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നു. അവിടെയുള്ള അധികവും യുവാക്കളാണെന്നാണ്. 18-നും 44-നും ഇടയിലുള്ള 67% വോട്ട് കൊടുത്ത് ഇദ്ദേഹത്തിനാണെന്ന് ഒരു സർവേ പറയുന്നത്. 83% വോട്ടും കിട്ടിയത് ഫലസ്തീൻ അനുകൂലിയായതുകൊണ്ടാണെന്ന് പറയണം. അപ്പൊ എന്തൊക്കെ ഇസ്ലാമിനെതിരെ പറഞ്ഞാലും ഇതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്നു നമ്മൾ വിചാരിക്കണ്ട. അതൊക്കെ ചില രാഷ്ട്രീയ താല്പര്യമാണ്. കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കുന്നവർ ഇഷ്ടം പോലെ ലോകത്തുണ്ട് എന്ന് നമ്മളെ അറിയിക്കുന്ന വലിയൊരു കാര്യം തന്നെയാണിത്. ഈ ആരോപണമൊന്നും അവിടെ ഫലിച്ചിട്ടില്ല എന്നർത്ഥം. മറ്റൊന്ന്, നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ നാട്ടിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടാൻ വേണ്ടി ചിലതൊക്കെ ശ്രമിക്കണ്ടല്ലോ. ഇവിടെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ എന്തൊക്കെയോ ഉള്ള ദുരൂഹതകൾ നമ്മളിങ്ങനെ കേൾക്കണം. മാത്രമല്ല, നമ്മുടെ വോട്ടവകാശം തന്നെ ജനാധിപത്യ രീതിയിലല്ല വരുന്നതെന്നൊക്കെയുള്ള വലിയ കാര്യങ്ങൾ. ഇപ്പൊ തന്നെ ഹരിയാന കണ്ട 25 ലക്ഷം കള്ളവോട്ട്, അങ്ങനെയൊക്കെയാണ് ചില ആൾക്കാർ നേതൃത്വത്തിൽ വരുന്നതെന്നൊക്കെയല്ലേ. ഏതോ ബ്രസീലിലുള്ള ഒരു പെണ്ണ്, അവിടുത്തെ ഒരു മോഡല്, അവളെ പേരിൽ ഇവിടെ 22 വോട്ട് എന്നൊക്കെ പറഞ്ഞ അത്ഭുതമല്ലേ. ഇങ്ങനെ വലിയത് നമ്മൾ കേൾക്കുന്നതാണ്. അതുപോലെ ഒരു വിഭാഗത്തിന്റെ അവരുടെ പിന്നെ പൗരത്വം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പം, അവിടുത്തെ ന്യൂയോർക്കിലെ വിഷയം കേൾക്കുമ്പോഴേ സംഗതി കുറച്ച് ആൺകുട്ടികളുണ്ടായി തീരാവുന്ന പ്രശ്നം നമ്മുടെ നാട്ടിലുള്ളൂ. കാരണം അദ്ദേഹം കുടിയേറി പാർത്ത ആളാണ്.
ഈ സഹ്റാൻ എന്താണ് അദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാലോ. ഏതായാലും അദ്ദേഹം കുടിയേറി അദ്ദേഹത്തിന് അമേരിക്കൻ പൗരത്വം കിട്ടിയിട്ട് ആകെ 6 വർഷത്തേക്കുള്ള 6 എന്നാൽ 2018 കിട്ടിയത്. അപ്പൊ കിട്ടിയിട്ട് ആകെ 7 വയസ്സായ മാതിരി കിട്ടിയതിനു ശേഷം അദ്ദേഹമാണ് വേണ്ട വിധം ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട്, ഇത് തീവ്രവാദം തീവ്രവാദം ഒന്നും വേണ്ട, അവിടെയുള്ള ഭരണകൂടത്തിന്റെ നിയമം അനുസരിച്ച് തന്നെ നിയമാനുസൃതമായി ജനങ്ങളിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആൺകുട്ടികളുണ്ടെങ്കിൽ മിക്ക പ്രശ്നങ്ങളും തീരുന്നില്ല. അതല്ല, നേരത്തെ പറഞ്ഞില്ല, ഇന്ന ശർറദ്ദവാബി, ഈ ലോകത്ത് ജീവിക്കുന്നതിൽ ഏറ്റവും മോശപ്പെട്ട ആൾക്കാര് കേൾക്കേണ്ട കേൾക്കൂല, പറയേണ്ട നേരത്ത് പറയില്ല എന്ന് ഖുർആൻ പറഞ്ഞില്ലേ. സുമ്മാണ് ബുക്കുമാണ്. അത്തരം ആൾക്കാരുണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ ഇത്തരം ആൾക്കാർക്കിടയിൽ ഇത് പറയാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ നല്ല നിലക്ക് ചിന്തിച്ചാലേ നമ്മുടെയൊക്കെ നാട്ടിലെ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ എന്ന രൂപത്തിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഒറ്റ കാര്യം, ഇവിടെ ലോകം മുഴുവൻ ആഘോഷപൂർവ്വം കൊണ്ടുനടക്കുന്ന ഒരു മുസ്ലിം വന്നു എന്നുള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം മേയറായിട്ടില്ല, ജനുവരിയിലേ ആവുള്ളൂ. ഇത് നിലനിൽക്കുന്ന മേയർ ആരാന്ന് പോലും അവർക്കറിയില്ല. അപ്പോഴേക്കും ജനം ഇതുണ്ട് ഏറ്റെടുത്തു. സംസാരമൊക്കെ ഇസ്ലാമിനെ പറ്റിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ലയബ്ലുവന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ, രാത്രിയും പകലും എവിടേക്ക് എത്തിയോ അവിടെ എല്ലാം ഇസ്ലാം എത്തുക തന്നെ ചെയ്യും. ലോകത്തിന്റെ സംസാര വിഷയം ഇസ്ലാമായി ഇങ്ങനെ മാറുകയാണ്. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അള്ളാഹു ഏത് രൂപത്തിൽ എന്തൊക്കെ ചെയ്യും നമുക്ക് അറിഞ്ഞുകൂടാ, പല രൂപത്തിലും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒന്നും ആലോചിക്കാൻ ചിന്തിക്കാതെ നമ്മൾ നമ്മുടെ ദൗത്യം നിർവഹിക്കുക. അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന രൂപത്തിലൊക്കെയുള്ള ചില പാഠങ്ങൾ ഇതിൽ നിന്നൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലക്ക് സൂചിപ്പിച്ചതാണ്. അപ്പൊ ഏതായാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നല്ല ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹ് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മയെല്ലാം അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ.